എനിക്ക് അങ്ങനെ അത്ര വലിയ നമുക്കൊരു ഗസ്റ്റ് ഉണ്ട് സംഗീതത്തിലെ മമ്മൂട്ടി തന്നെ പറയാം അല്ലെ അതെ അതായത് മാപ്പിളപ്പാട്ടിലൂടെയും സിനിമാ പിന്നണി ഗായകത്തിലൂടെയും ഒക്കെ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലേറെയായി മലയാളികളുടെ മനം കവർന്ന ജൂനിയർ എസ് നമ്മുടെ സ്വന്തം വെൽക്കം ടു വേൾഡ് സ്വാഗതം അജ്മലേലേ എന്താണ് പിന്നെ ഇവിടെ ഈ രണ്ടുപേരും കൂടി എന്റെ പുകഴ്ത്തി കരുനാപ്പള്ളിയിലെ വലിയ പുള്ളികളായിട്ട് എന്തായാലും അജ്മലെ അഫ്സലും നമ്മുടെ അറിയപ്പെടുന്ന ഇൻഫ്ലുവൻസേഴ്സാണ് ഇപ്പൊ എന്തായാലും നല്ല സുഹൃത്തുക്കളാണ് ഇപ്പൊ കുറെക്ക് ശേഷം ഞാൻ കരുനാപ്പള്ളിയിൽ ഇപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഇവിടെ എത്തിക്കഴിഞ്ഞ് ഇപ്പൊ എന്തായാലും ഇവരെയൊന്നും മീറ്റ് ചെയ്യാണ്ട് പോകാൻ പറ്റില്ല അപ്പൊ എന്തായാലും കാലത്തെ തന്നെ എത്തി ഞങ്ങള് ഒരുമിച്ച് ഒരു ഒരുമിച്ച് ിച്ച് എപ്പള്ളിദിന വൈകിട്ട് പ്രോഗ്രാം ഉണ്ട് സംഗീതമായിട്ട് വലിയ സിനിമയിലുണ്ടായില്ല അത് കണ്ണിലമ്പും വില്ലും കൊണ്ട് ഞാൻ എം ജി ശ്രീമാരും പക്ഷെ അതിനൊരു പ്രത്യേകത കൊണ്ടുണ്ട് ഇപ്പൊ ഈ വർഷം പറയണെങ്കിൽ ഇരുപത്തിയഞ്ച് വർഷമായി സിനിമ പിന്നണി പാടാൻ തുടങ്ങിട്ട് ഇരുപത്തി അഞ്ചു വർഷമായി പോയ കുഴപ്പമില്ല വേദം ചോദിക്കണം ഈ മലയാളിയുടെ ഫിലിമില് മമ്മൂട്ടിയാണ് ഈ ഒരു എനിക്ക് തോന്നുന്നൊരു മാപ്പിള പാട്ട് ഈ ഒരു സംഗീതത്തില് എനിക്ക് തോന്നുന്നു അതിൽ അറിയപ്പെടുന്ന ഒരു മമ്മൂക്ക ഈ സൗന്ദര്യം എങ്ങനെ കീപ് ചെയ്യും എനിക്ക് അങ്ങനെ അത്ര വലിയ സൗന്ദര്യ നമ്മുടെ മ്യൂസിക്കിലാണ് സൗന്ദര്യം നമുക്ക് മ്യൂസിക്കിനോടുള്ള അറ്റാച്ച്മെന്റും ഇഷ്ടമൊക്കെ കൂടുമ്പോ ി നമ്മുടെ ആ ഒരു ശരീരവും നമ്മുടെ പ്രകൃതവും ആ ഒരു ഗ്രേസ് എപ്പോഴും പഠിച്ചോണം ഒരുപാട് അവർക്ക് കൊടുക്കാൻ ചെറിയൊരു ഒപ്പീനിയൻ പഠിച്ചോളൂ അതിപ്പോ എന്താ നമ്മുടെ കാലഘട്ടത്തില് ഒരു ഹാർഡ് വർക്ക് കൂടുതലും സ്മാർട്ട് വർക്ക് ആണ് കാരണം എന്താ നമുക്കറിയാം നമ്മുടെ സോഷ്യൽ മീഡിയ അല്ല ഇപ്പൊ ഇപ്പൊ ഉള്ളതുകൊണ്ട് അത് നല്ല രീതിയിൽ യൂസ് ചെയ്ത് അതിനോടൊപ്പം തന്നെ നമ്മുടെ കഴിവിന നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് ഉയർത്തിക്കൊണ്ട് വന്നു എന്തായാലും രക്ഷപ്പെടാൻ പറ്റും നേരത്തെ പറഞ്ഞിട്ട് ഞാൻ പാടില്ല അഫ്സലി ചോദിച്ചുകൊണ്ട് ഈ വെള്ളിയാട്ടന്റെ കാര്യൻ രണ്ടായിരത്തിൽ ഒരു ഓണക്കാല ചിത്രമായിരുന്നു അപ്പൊ അതെന്തായാലും ആൾക്കാർ പറഞ്ഞവര് കേൾ കേട്ടിണ്ടാവില്ല യൂട്യൂബിൽ മാത്രമല്ല അപ്പൊ അത് ഞാനും ശ്രീകുമാറേട്ടൻ കൂടി പാടിയാണ് മോഹൻ സിത്താരയാണ് മ്യൂസിക് ഷിബു ചക്രവർത്തി ലിറിക്സ് കണ്ണിലമ്പും വില്ലും കൊണ്ടൻ്റെ ഈ കല്പിലെ ചില്ലുകൂടുടച്ചു കാതിൽ വന്ന് കൊഞ്ചി നിന്നെ ഈ ചങ്കത്ത് പഞ്ചാരപ്പാൽ ഉദിച്ചല്ലോ ഓ നീലസാരി അണിഞ്ഞാൽ നീലിമയ്ക്ക് കോപം നീ നടന്നു പോയാൽ നീർമരുത് പൂക്കും കണ്ണിലമ്പും വില്ലും കൊണ്ടൻ്റെ ഈ കല്പിലെ ചില്ലുകൂടുടച്ചു മഞ്ചത്തി വൈകിട്ട് നമ്മൾ പൊളിക്കും